മറ്റേ കൊട്ടിയൂർ അമ്പലത്തിൽ പോയതൊക്കെ ഭയങ്കര വൈറലാണല്ലോ. അവിടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പോയതാണോ പടത്തിന്റെ?
അല്ല, അത് അഭിലാഷിന്റെ കൂടെ പോയോണ്ട് വൈറലാവും. ഞങ്ങളല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോ ആരും അറിയാറില്ല. ഇത് അബിയുടെ കൂടെ പോയപ്പോ കുറച്ച് കയ്യിൽ നിന്ന് പോയി.
അവിടുത്തെ പ്രത്യേകത എന്താണ് ശരിക്കും? നല്ല രസമാണ് കാണാനായിട്ട്.
ഏ അത് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലമൊക്കെ പോയിരുന്നു. കഴിഞ്ഞ കൊല്ലം പോയതൊന്നും അധികം ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അല്ല, കൊട്ടിയൂരിന്റെ പ്രത്യേകത അറിയാലോ. ഒന്നാമത് നമുക്ക് കൊല്ലത്തിലൊരിക്കലേ പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് തന്നെ അതിന്റെ ഒരു that makes it special. ഇപ്പൊ നമ്മൾ മണ്ഡലകാലത്താണ് ശബരിമല പോവുക, അപ്പോ അതിനൊരു സ്പെഷ്യാലിറ്റി പോലെ തന്നെ. പിന്നെ എനിക്ക് ഏറ്റവും സ്പെഷ്യലായി തോന്നിയത് എന്താ വെച്ചാൽ ഞാൻ എഴുതിയ ആ ക്യാപ്ഷൻ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലുകളില്ല, സ്വർണ്ണ കിരീടങ്ങളില്ല, അദ്ദേഹത്തിന്റെ ഒരു ആ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റിൽനെസ്സും അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു വെയിറ്റിംഗ്, അതൊരു വേറെ വൈബാണ്. നമ്മൾ ഇത്രയും യാത്ര ചെയ്ത് ആ മഴയൊക്കെ കൊണ്ട് അവിടെ ചെന്നിട്ട് നമുക്ക് വേറൊരു വേറൊരു വൈബ്രേഷനാണ് അത്. ഇപ്പൊ ഗുരുവായൂരോ വടക്കുന്നാഥനിലോ പോകുന്നൊരു ഫീൽ അല്ല കൊട്ടിയൂർ പോകുന്നത്. അത് പോയാൽ തന്നെ അറിയണം. അത് മനസ്സിലാക്കുന്നവർക്ക് അത് പോയി തന്നെ അറിയണം.
ഓടപ്പൂവൊക്കെ മേടിച്ചോ? ഓടപ്പൂവൊക്കെ കൊണ്ടുവന്നോ? ഓടപ്പൂ ഓടപ്പൂ അല്ല, അവിടുത്തെ ഒരു സ്പെഷ്യൽ,
ഇല്ല ഇല്ല, അറിയാം അറിയാം. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയി പിന്നെ ഞാൻ അവിടുത്തെ വൈബാണ് മനസ്സിൽ സൂക്ഷിക്കുന്നത്.
ആ നല്ല സ്പെഷ്യലായിട്ടുള്ള സ്ഥലങ്ങൾ.
ശരി, thank you.
ഓക്കെ.
Okay
ആ ഇല്ല, എല്ലാ പരിപാടിയും കഴിഞ്ഞില്ലേ?
ആ അതിന്റെ വി എഫ് എക്സ് കുറച്ച് സമയമെടുത്തു.
ആ
ഇപ്പൊ തോന്നുന്നു, എനിക്ക് തോന്നുന്നു സെൻസറിങ് കഴിഞ്ഞു എന്ന് തോന്നുന്നു. സെൻസറിങ് കഴിഞ്ഞു. ഇനിയിപ്പോ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു പ്രൊമോഷൻസ്. നാലോ അഞ്ചോ പാട്ടിനോട് അതിനകത്ത് പാട്ടെന്നെ പ്രൊമോട്ട് ചെയ്യാൻ ഒരു ഒന്ന് രണ്ടാഴ്ച എടുക്കാനുള്ള സമയമുണ്ട്.
ഏ.
അപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ മഴ ഓഗസ്റ്റ് വേണോ ഓണം വേണോ അതിന്റെ മുമ്പ് വേണോ എന്നുള്ള തീരുമാനങ്ങളുടെ ഒരു ടൈമാണ്.
ഭയങ്കര വെയിറ്റ് ചെയ്ത് നിൽക്കുക എല്ലാവരും.
അതെ അതെ അതെ, അതുകൊണ്ട് തന്നെ അത് ഇറക്കണം, ഇറക്കുമ്പോ ആ രീതിയിൽ ഇറക്കണമല്ലോ.
നിങ്ങളോ?
പിന്നെ അത്രയും ആർട്ടിസ്റ്റുകളുള്ള സിനിമയല്ലേ, പത്ത് മുപ്പത്തി ആറ് ആർട്ടിസ്റ്റുകൾ ഉള്ള എത്രയോ കുറേ യങ് ആക്ടേഴ്സും സീനിയർ ആക്ടേഴ്സും എല്ലാം കൂടിയുള്ള സിനിമയല്ലേ.
ഗോപി ചേച്ചിന്റെ പ- ഏ, ഒരു എൻട്രി, മാസ് എൻട്രി.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ് എൻട്രി അല്ല, she's a small part of a big film. അതാണ് ഞാൻ പറയാറുണ്ട്. എനിക്ക് അലവൈകുണ്ഠപുരമുലു പോലത്തെ ഒരു സിനിമ എന്ന് പറയുന്നത് വലിയ സിനിമയുടെ ചെറിയ ഭാഗമായാൽ പോലും അത് തരുന്ന മൈലേജ് വേറെയാണ്. അപ്പൊ അതൊരു വലിയ ഭാഗ്യമാണ്. ഒരു ബിഗ് ഫിലിമിന്റെ സ്മോൾ പാർട്ട് ആവുകയാണെങ്കിൽ പോലും വലിയ ഭാഗ്യമാണ്. ബാലുവിന്റെ പേരായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ പക്ഷെ കുറേ പേരുണ്ട്. സോ it's always good ഇങ്ങനത്തെ സിനിമകളുടെ ഭാഗമാവാൻ സാധിക്കുക എന്നുള്ളത് തന്നെ. ഇപ്പം എനിക്ക് പലപ്പോഴും ഇപ്പം ഡാഡി കൂളാണെങ്കിലും പ്രേതമാണെങ്കിലും വൈകുണ്ഠപുരമല എനിക്ക് മൈലേജ് എന്നുള്ള സിനിമകളൊക്കെ വലിയ സിനിമകളുടെ ഭാഗമാവാൻ പറ്റുമ്പോൾ അത് അത് നമുക്കന്നെ അറിയാം, അതിലൊരു ഡിഫറൻസ് അറിയാം.
വൈകുന്നു. ചേട്ടൻ കൂടി വേണമായിരുന്നു ആ പടത്തില്.
വേണ്ട, ഓരോ ഓരോളുണ്ടല്ലോ, അത് മതി.
ഏ?
ഞാൻ അഭിലാഷിന്റെ അടുത്ത പ്രൊഡക്ഷനിൽ ഞാൻ ഉണ്ട്, പാബ്ലോ പാബ്ലോ പാട്ടി.
ചേട്ടാ, മറ്റേ കൊ
But I am happy, like നമുക്ക് വേണ്ടപ്പെട്ട കുറേ പേരുള്ള സിനിമയാണ്. അപ്പോൾ നമ്മുടെ എന്റെ സ്വന്തം, ഞാനില്ലെങ്കിൽ പോലും എന്റെ സ്വന്തം സിനിമ പോലെ തന്നെ. അത് ഗോപിക ഉള്ളതുകൊണ്ട് മാത്രമല്ല, അതിനകത്ത് അഭിലാഷാണെങ്കിലും ശിവദയാണെങ്കിലും എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട ഒരു ഒരുപാട് സുഹൃത്തുക്കളുള്ള സിനിമയാണ്. ആ എല്ലാവരും. അപ്പോൾ ലുക്കിംഗ് ഫോർവേഡ്.